അന്നാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ തുടക്കം അവസാനിച്ച ദിനം. സാധാരണയായി വിവാഹശേഷം ഒരാൾ പുതിയ വീട്ടിലേക്ക് കാലുവെക്കുമ്പോൾ ചുറ്റും പുഞ്ചിരിയും പ്രതീക്ഷയുടെ വെളിച്ചവും അടക്കം പറച്ചിലുകളും ഉണ്ടാവാം. പക്ഷേ ഇന്ദുവിന് ചുറ്റും, സിദ്ധാർത്ഥിന്റെ അപ്പാർട്ട്മെന്റിൽ, ഇരുവരുടെയും പ്രായം പോലെ തന്നെ തണുത്തൊരു മൗനം മാത്രമായിരുന്നു. ഇന്നലെ വരെ കണ്ട വെളിച്ചവും വർണ്ണങ്ങളും സിദ്ധാർത്ഥിന്റെ മുറിയിലെത്തിയപ്പോൾ കറുപ്പും വെളുപ്പുമായി മാറി. വലിയ കിളിവാതിലിലൂടെ നഗരത്തിന്റെ വെളിച്ചം അകത്തേക്ക് വരുന്നുണ്ടെങ്കിലും ആ മുറിയിലെ അന്തരീക്ഷം ഇരുണ്ടതായിരുന്നു. അവൾ ഭയത്തോടെ ബെഡിലെ പുതിയ വെളുത്ത വിരിയിലേക്ക് നോക്കി. അവിടെയാണ് ആ രാത്രി തുടങ്ങേണ്ടിയിരുന്നത്. സിദ്ധാർത്ഥ്, അവളെ വിവാഹം കഴിച്ചയാൾ. തന്റെ ട്രൗസറിന്റെ കീശയിൽ നിന്ന് താക്കോലെടുത്ത് ഒരു പഴയ തടിയലമാരയുടെ പൂട്ട് തുറന്നു. ആ ശബ്ദം മുറിയുടെ മൗനത്തെ കീറി മുറിച്ചു. എനിക്കൊരു ശീലമുണ്ട്, സിദ്ധാർത്ഥ് ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. ശബ്ദം നേർത്തതായിരുന്നു, ഇന്ദുവിന്റെ നേർക്ക് നോക്കാതെ. രാവിലെ ജോലിക്ക് പോകും, വൈകിട്ട് തിരിച്ചെത്തും. മുറിയിൽ കിടക്ക പങ്കുവെക്കുമെങ്കിലും ബാക്കി കാര്യങ്ങൾക്കൊന്നും നീ നിർബന്ധിക്കരുത്. എനിക്കതിൽ താല്പര്യമില്ല. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാകുന്നു എന്ന് കരുതുന്നു. അവൾ തലയുയർത്തി നോക്കി. വിവാഹത്തിന് തലേദിവസം വരെ സംസാരിച്ചിരുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും നൽകിയ ധൈര്യമെല്ലാം ഒരു നിമിഷം കൊണ്ട് ചോർന്നു പോയിരുന്നു. ഒരു മറുപടി നൽകാൻ നാക്കുയർത്താൻ അവൾ ശ്രമിച്ചില്ല. പക്ഷെ കഴിഞ്ഞില്ല. എൻ്റെ ഈ അവസ്ഥ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നില്ല. ഇതെൻ്റെ ഇഷ്ടപ്രകാരമുള്ള വിവാഹമല്ല. പക്ഷെ കുടുംബത്തിന് വേണ്ടി ഇതെനിക്ക് ചെയ്യേണ്ടി വന്നു. നിനക്ക് വേണ്ട എല്ലാ സ്വാതന്ത്ര്യവും ഈ വീട്ടിലുണ്ട്. നിന്റെ ഇഷ്ടം പോലെ ജീവിക്കാം. ഒരു സുഹൃത്തായി എന്നോട് സംസാരിക്കാം. ഒരു ഭർത്താവായി എന്നെ പ്രതീക്ഷിക്കേണ്ട. സിദ്ധാർത്ഥ് കുറച്ച് പുസ്തകങ്ങളും ഒരു പുതപ്പും എടുത്ത് താഴത്തെ നിലയിലുള്ള ലൈബ്രറിയിലേക്ക് പോകാനായി വാതിൽക്കലെത്തി. സിദ്ധാർത്ഥേട്ടാ. ഇന്ദുവിൻ്റെ ശബ്ദം വിറച്ചു പോയിരുന്നു. സിദ്ധാർത്ഥ് വാതിൽക്കൽ നിന്നു, തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ, അവൾക്ക് വാക്കുകൾക്ക് വേണ്ടി പരതി. ഞാനൊരു ഭാര്യയായി ഇവിടെ ഉണ്ടാകും. എനിക്ക് ഈ ബന്ധത്തിൽ വിശ്വസിക്കാനാണിഷ്ടം. ഒരു നിമിഷം വാതിൽക്കൽ നിശബ്ദത താളം കെട്ടി. സിദ്ധാർത്ഥ് വാതിൽ പിടിച്ച കൈയൊന്ന് മുറുക്കി. നിനക്ക് തെറ്റി, അവൻ മെല്ലെ പറഞ്ഞു. ഞാനിവിടെ ഭർത്താവായില്ലെങ്കിൽ നീ എങ്ങനെ ഭാര്യയാകും? നന്നായി ഉറങ്ങിക്കോ. വാതിൽ മെല്ലെ അടഞ്ഞു. അതൊരു താക്കീത് പോലെ തോന്നി. ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളെ ബെഡിൽ പോയി ഒറ്റയ്ക്കിരുന്നു. മുറിയുടെ തണുപ്പും ഏകാന്തതയും അവളെ ചുറ്റി പറ്റി നിന്നു. ഇന്ദു കൈകൾ നെഞ്ചോട് ചേർത്തു. ഞാനിവിടെ ഒരു വിരുന്നുകാരി മാത്രമാണോ? പക്ഷെ അവൾ പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. സിദ്ധാർത്ഥിന്റെ വാക്കുകളിൽ താല്പര്യമില്ലായ്മ ഉണ്ടായിരുന്നുവെങ്കിലും അവഗണനയുടെ ഒരു വാക്കുപോലും ഉണ്ടായിരുന്നില്ല. അവൻ മാന്യനായിരുന്നു. അവൾ ജനലിന്റെ അടുത്തേക്ക് നടന്നു. നഗരത്തിന്റെ തിരക്കിട്ട ശബ്ദങ്ങൾ പുറത്തുനിന്ന് കേൾക്കാം. സിദ്ധാർത്ഥേട്ടാ, നിങ്ങളുടെ ഈ അകലം അധികകാലം ഉണ്ടാകില്ല. എനിക്കറിയാം. ഞാൻ നിങ്ങളുടെ മനസ്സിലെ മഞ്ഞുരുക്കും.
ഞാൻ കാത്തിരിക്കും, അവൾ മനസ്സിൽ മന്ത്രിച്ചു. അവൾ തിരിഞ്ഞ് മുറിയുടെ ഭംഗി ശ്രദ്ധിക്കാൻ ശ്രമിച്ചു. ജനലിനോട് ചേർന്ന കസേരയിൽ കിടക്കുന്ന അലസമായൊരു പുസ്തകം. സിദ്ധാർത്ഥ് കുറച്ചു മുൻപ് അലമാരയിൽ വെച്ച പുസ്തകം. അതിന്മേൽ സിദ്ധാർത്ഥിന്റെ വാസന തങ്ങി നിൽക്കുന്നുണ്ടോ? അവൾ അറിയാതെ ആ കസേരയുടെ അടുത്ത് പോയിരുന്നു. ആദ്യത്തെ രാത്രി ഇന്ദു സിദ്ധാർത്ഥിന്റെ കിടക്കയിൽ ഒറ്റയ്ക്ക് കിടന്നില്ല. അവൾ അവന്റെ മുറിയിലെ കസേരയിൽ അവന്റെ ഗന്ധം തേടി അവനെ സ്വപ്നം കണ്ടിരുന്നു. പുലർച്ചെ അഞ്ചരയ്ക്ക് തന്നെ സിദ്ധാർത്ഥ് ഉണർന്നു. ലൈബ്രറിയിലെ കനമുള്ള പുസ്തകങ്ങളുടെ ഗന്ധം അവന് കൂട്ടായി. അവിടുത്തെ തണുപ്പ് സ്വന്തം മനസ്സിന്റെ തണുപ്പ് പോലെ അവനൊരു ആശ്വാസം നൽകി. അവൻ പതിയെ പടികൾ കയറി മുകളിലെ മുറിയിലെത്തി. ഇന്ദു വാതിൽക്കലെ കസേരയിൽ ഇരുന്ന് മയങ്ങുകയായിരുന്നു. തലയൊരു വശത്തേക്ക് ചെരിഞ്ഞു. കൈകളിൽ അവന്റെ പഴയ പുസ്തകം, ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ. സിദ്ധാർത്ഥിന്റെ നെഞ്ചിൽ ചെറിയൊരു നീറ്റൽ. അവൾക്കവിടെ കിടക്കാമായിരുന്നല്ലോ. എന്തിനാണ് രാത്രി മുഴുവൻ ഈ കസേരയിൽ? വാസ്തവത്തിൽ അവനോട് ദേഷ്യം തോന്നേണ്ടവളാണ് ഇന്ദു. താൻ അവളോട് എന്താണ് പറഞ്ഞതെന്ന് ഓർക്കുമ്പോൾ അവന് സ്വയം പുച്ഛം തോന്നി. ഒരു നവവധുവിനോട് ഒരു പുരുഷൻ പറയേണ്ട വാക്കുകളായിരുന്നില്ല അത്. എന്നിട്ടും അവൾ പരാതി പറഞ്ഞില്ല. സിദ്ധാർത്ഥ പതിയെ അലമാര തുറന്ന് ഡ്രസ്സ് എടുത്തു. ശബ്ദമുണ്ടാക്കാതെ ബാത്റൂമിലേക്ക് പോകുന്നതിനിടയിൽ അവൻ അവളെ ശ്രദ്ധിച്ചു. ഉറക്കത്തിലും അവളുടെ മുഖത്തൊരു ശാന്തതയുണ്ടായിരുന്നു. അവൻ കുളിച്ചിറങ്ങി വരുമ്പോൾ ഇന്ദു ഞെട്ടി ഉണർന്നു. അവൾ പെട്ടെന്ന് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. പുസ്തകം കയ്യിലൊതുക്കി. സോറി, ഞാനിവിടെ. അവൾ പരുങ്ങി. സാരമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ സ്വരം പതിവിലും മൃദുവായിരുന്നു. ബെഡിൽ കിടന്നാൽ മതിയായിരുന്നു. എന്തിനാണ് കസേരയിൽ? എനിക്ക് നല്ല ഉറക്കം കിട്ടി, അവൾ കള്ളം പറഞ്ഞു. മുഖത്ത് ചിരി വരുത്താൻ ശ്രമിച്ചു. ആ ചിരിയിൽ നേർത്ത വിഷാദമുണ്ടായിരുന്നു. സിദ്ധാർത്ഥ ഷർട്ടിന്റെ ബട്ടണുകൾ ഇട്ടു. ഞാൻ നേരത്തെ ഇറങ്ങും. കാപ്പി സ്വയം ഉണ്ടാക്കി കൊള്ളണം. ഇന്ദു തലയാട്ടി. ഇന്ദു, നിനക്ക് പരാതി ഉണ്ടെങ്കിൽ പറയാം. നീ എന്നെ ശല്യപ്പെടുത്തണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. നിനക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാം. ഇന്ദു ഒന്ന് നിശ്വസിച്ചു. എനിക്കൊരു പരാതിയുമില്ല സിദ്ധാർത്ഥേട്ടാ. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. അതുകൊണ്ട് ഞാൻ കാപ്പി സ്വയം ഉണ്ടാക്കി കുടിക്കില്ല. സിദ്ധാർത്ഥ അവളെ ചോദ്യഭാവത്തിൽ നോക്കി. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കൊരു കാപ്പി ഞാൻ ഉണ്ടാക്കി തരും, അത്രമാത്രം. ഇന്ദുവിൻ്റെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അവൻ പ്രതീക്ഷിച്ചതല്ല ആ മറുപടി. അവൾ അവനോട് അകലം പാലിക്കാൻ പറയുമെന്നാണ് അവൻ കരുതിയത്. മറുപടിയല്ലാതെ അവൻ അവളെ നോക്കി. താഴെ കിച്ചൺ എവിടെയാണെന്ന് എനിക്കറിയാം. അഞ്ചു മിനിറ്റ്. അവൾ മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. സിദ്ധാർത്ഥ് ഷൂലേസ് കെട്ടാൻ പോലും കഴിഞ്ഞില്ല. എന്തിനാണ് അവൾ തന്നെ ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്? അകന്നു നിൽക്കാൻ പറഞ്ഞാൽ, അടുത്ത് നിൽക്കാൻ പറഞ്ഞാൽ അടുത്തു വരും. ഒരുതരം വാശിയുണ്ടോ അവൾക്ക്? അഞ്ചു മിനിറ്റ് പോലും വേണ്ടി വന്നില്ല. ഇന്ദു കയ്യിൽ രണ്ട് മഗ്ഗുകളുമായി വന്നു. ഒരെണ്ണം അവൻ്റെ പ്രിയപ്പെട്ട നീല മഗ്. ഇന്നലെ വൈകുന്നേരം അവനത് കബോർഡിൽ വെച്ചതായിരുന്നു. സാധാരണ പാലാണ് ഞാൻ കുടിക്കാറ്. അതെങ്ങനെയാ വേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത് ബ്ലാക്ക് കോഫിയാണ്.
ഇന്ദു മഗ് അവന്റെ അടുത്തേക്ക് നീട്ടി. സിദ്ധാർത്ഥ് മഗ്ഗിലേക്ക് നോക്കി. Black coffee. കൃത്യമായി ഒരല്പം പോലും പഞ്ചസാരയില്ലാതെ. നിനക്കെങ്ങനെ മനസ്സിലായി എനിക്ക് പഞ്ചസാര വേണ്ടെന്ന്? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇന്നലെ വീട്ടിലെല്ലാവർക്കും കാപ്പി കൊടുത്തപ്പോൾ നിങ്ങളുടേത് മാത്രമാണ് അവിടുത്തെ ചേച്ചി പ്രത്യേകം ശ്രദ്ധിച്ചുണ്ടാക്കിക്കൊണ്ട് വന്നത്. ഇന്ദുവിന്റെ കണ്ണുകൾ തിളങ്ങി. നിങ്ങൾ അകന്നു നിൽക്കുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഇഷ്ടങ്ങൾ അറിയാൻ എനിക്ക് അവകാശമുണ്ടല്ലോ. സിദ്ധാർത്ഥ ആ കാപ്പി മഗ് കയ്യിലെടുത്തു. അവന്റെ തണുത്ത കൈകൾക്ക് ആ ചൂട് ആശ്വാസമായി. Thank you. ഒരുപാട് കാലത്തിന് ശേഷം അവൻ ആത്മാർത്ഥമായി ആ വാക്കു പറഞ്ഞു. ഇന്ന് രാത്രി നിങ്ങൾ ലൈബ്രറിയിൽ പോകണ്ട. ഞാൻ തറയിൽ കിടന്നോളാം, ഇന്ദു പറഞ്ഞു. നിങ്ങളുടെ ഉറക്കം കളയാൻ എനിക്കിഷ്ടമില്ല. വേണ്ട, സിദ്ധാർത്ഥ് പെട്ടെന്ന് പറഞ്ഞു. അതിന്റെ ആവശ്യമില്ല. നീ ബെഡിൽ കിടന്നോ. ഞാൻ ലൈബ്രറിയിൽ ഉണ്ടാകും. അതാണ് എനിക്കിഷ്ടം. അവൻ വേഗത്തിൽ ആ കാപ്പി മൊത്തം കുടിച്ചു തീർത്തു. ചൂട് കയ്പുള്ള ആ പാനീയം അവന്റെ തൊണ്ടയിൽ ഒരു വെല്ലുവിളി പോലെ ഇറങ്ങിപ്പോയി. ഞാൻ ഇറങ്ങുന്നു. ബൈ. ഇന്ദുവിന്റെ ശബ്ദം ആ മുറിയുടെ ഏകാന്തതയിൽ നേർത്തു. സിദ്ധാർത്ഥ് വേഗം വാതിൽ തുറന്നു. പെട്ടെന്നൊരു നിമിഷം അവൻ നിന്നു. ഇന്ദു, നന്ദി. കാപ്പി നന്നായിരുന്നു. അവൻ അവളെ നോക്കാതെ തന്നെ പറഞ്ഞു. അവൻ പുറത്തിറങ്ങിപ്പോയപ്പോൾ ഇന്ദു ചിരിച്ചു. അവൾ ബെഡിൽ കയറിയിരുന്നു. അവന്റെ തലയിണയുടെ അരികിൽ. നന്ദി പറഞ്ഞു. അതും രണ്ട് തവണ. മതിലിൽ ചെറിയ വിള്ളൽ വീണിരിക്കുന്നു സിദ്ധാർത്ഥേട്ടാ. അവൾ കസേരയിലേക്ക് നോക്കി. അവിടെ ഇരുന്ന ഏകാന്തതയുടെ നൂറ് വർഷങ്ങളെന്ന പുസ്തകം അവൾ കയ്യിലെടുത്തു. അവൾ അതിലെ ഒരു പേജ് തുറന്നു. ഒരടയാളം വെച്ചു. അടുക്കളയിലെ ബഹളങ്ങൾ ഇന്ദു ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. സിദ്ധാർത്ഥിന്റെ അമ്മ ദിവസവും രാവിലെ അവളെ അടുക്കളയിൽ സഹായിക്കാനെത്തി. ഇന്ദുവിനതിൽ സന്തോഷമുണ്ടായിരുന്നു. ഒറ്റയ്ക്കിരിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ. വൈകുന്നേരം നാലു മണിയായിട്ടും സിദ്ധാർത്ഥ് വീട്ടിലെത്തിയില്ല. പതിവായി ആറു മണിക്കെങ്കിലും എത്തുന്ന ആളാണ്. വൈകാൻ കാരണം ഇന്ദു അന്വേഷിച്ചില്ല. പക്ഷെ അവളുടെ ഉള്ളിൽ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. എട്ട് മണിയോടുകൂടി വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. സിദ്ധാർത്ഥ് ക്ഷീണിതനായിരുന്നു. അവന്റെ മുഖത്തെ ഭാവം കണ്ടാൽ വലിയൊരു പരാജയം ഏറ്റുവാങ്ങിയതുപോലെ തോന്നും. അവൻ ആരോടും ഒന്നും സംസാരിക്കാതെ നേരെ മുറിയിലേക്ക് പോയി. ഇന്ദു അമ്മയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റു. ഒപ്പം പോകാൻ മടിച്ചു. എങ്കിലും ഭർത്താവിന്റെ വിഷമം കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്കായില്ല. അവൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളവുമായി മുറിയിലെത്തി. സിദ്ധാർത്ഥ് ഷൂ പോലും അഴിക്കാതെ കട്ടിലിൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. എന്താ സിദ്ധാർത്ഥേട്ടാ? ഇന്ദു മെല്ലെ വിളിച്ചു. അവൻ മുഖമുയർത്താതെ കൈകൊണ്ട് പോകാൻ ആംഗ്യം കാണിച്ചു. ശരി, ഞാൻ പോകാം. പക്ഷേ ഈ വെള്ളം കുടിച്ചിട്ട് കിടന്നോളൂ, ക്ഷീണം കുറയും. അവൾ വെള്ളം ടേബിളിൽ വെച്ചു. പോകാനായി തിരിഞ്ഞപ്പോൾ ഇന്ദു തറയിൽ കണ്ട കാഴ്ചയിൽ ഞെട്ടി.
ടേബിളിന്റെ അടുത്തായി വീണ് കിടക്കുന്ന ഒരു പ്രിന്റ് ഔട്ട്. അതൊരു ബിസിനസ് പ്ലാനിന്റെ രൂപരേഖയായിരുന്നു. പേപ്പറിൽ വലിയ ചുവന്ന അക്ഷരത്തിൽ റിജക്റ്റഡ് എന്നും അതിന്റെ താഴെ സിദ്ധാർത്ഥ് എന്ന് വിറയ്ക്കുന്ന കൈയക്ഷരത്തിൽ എവറിത്തിങ് is over എന്നും എഴുതിയിരിക്കുന്നു. ഇന്ദുവിന് കാര്യം മനസ്സിലായി. പുതിയൊരു ബിസിനസ് സംരംഭം തുടങ്ങാൻ സിദ്ധാർത്ഥ് ശ്രമിച്ചിരുന്നു. ഈ വിവാഹത്തിന് സമ്മതിച്ചതിന് പിന്നിൽ ഈ പ്രൊജക്റ്റിന് പണം കണ്ടെത്തുക എന്ന ലക്ഷ്യമായിരുന്നു. ഒരുപക്ഷേ അവൾ അതിന്റെ പരാജയമായിരിക്കാം അവന്റെ വിഷാദത്തിന് കാരണം. അവൾ ആ പേപ്പർ എടുത്ത് മടക്കി ടേബിളിൽ വെച്ചു. സിദ്ധാർത്ഥേട്ടാ, ഇന്ദു ഇത്തവണ കട്ടിലിന്റെ അരികിൽ ചെന്നിരുന്നു. നിങ്ങൾ ലൈബ്രറിയിലേക്ക് പോകണ്ട. എന്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് ഈ വെള്ളം കുടിച്ചിട്ട് കിടന്നാൽ മതി. അവൻ മുഖമുയർത്തിയില്ല. നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ലൈബ്രറിയുടെ തണുപ്പിലേക്ക് പോകണ്ട. അവൾ കട്ടിലിരുന്നു. ഒരു നവവധുവിന്റെ സ്വാഭാവികമായ വികാരങ്ങൾ അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. തന്റെ ഭർത്താവിനെ ചേർത്ത് പിടിക്കാനുള്ള ആഗ്രഹം. പക്ഷേ അകലം പാലിക്കാൻ അവൾ ശ്രമിച്ചു. അവൾ കട്ടിലിന്റെ അരികിലിരുന്ന് മൊബൈലിൽ എന്തോ പരതാൻ തുടങ്ങി. അല്പസമയത്തിന് ശേഷം സിദ്ധാർത്ഥ് മെല്ലെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവൻ വെള്ളം കുടിച്ചു. എന്നിട്ട് ചോദിച്ചു, നീ എന്താ ഇവിടെ ഇരിക്കുന്നേ? താഴെ പോകുന്നില്ലേ? ഇല്ല, എനിക്കിവിടെ ഇരുന്നാൽ മതി. ഇന്ദു മൊബൈലിൽ നിന്ന് മുഖമുയർത്തിയില്ല. സിദ്ധാർത്ഥ് അവളെ ശ്രദ്ധിച്ചു. അവൾ മൊബൈലിലെ പഴയ കെട്ടിടങ്ങളുടെയും ആർക്കിടെക്ചറുകളുടെയും ചിത്രങ്ങൾ നോക്കുകയാണ്. നിനക്ക് ആർക്കിടെക്ചറിൽ ആർക്കിടെക്ചറിൽ താല്പര്യമുണ്ടോ? അവൻ ചോദിച്ചു. ഉണ്ട്, പക്ഷെ അതായിരുന്നില്ല എന്റെ ലക്ഷ്യം. വെറുതെ പഴയ ചിത്രങ്ങൾ കാണുകയായിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങളുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞുകൂടെ, ഒരു സുഹൃത്തായിട്ടെങ്കിലും? സിദ്ധാർത്ഥ് തലകുനിച്ചു. അവന്റെ കയ്യിൽ ഇപ്പോഴും വെള്ളം കുടിച്ച ഗ്ലാസ് ഇരിപ്പുണ്ടായിരുന്നു. നീ നീ കണ്ടോ ആ പേപ്പർ? അവന്റെ ശബ്ദമിടറി. കണ്ടു. ഇന്ദു സത്യം പറഞ്ഞു. വലിയൊരു സ്വപ്നം തകരുമ്പോൾ ഉണ്ടാകുന്ന വിഷമം എനിക്കറിയാം. പക്ഷെ ഓരോ പരാജയവും പുതിയൊരു വാതിൽ തുറക്കാനുള്ള താക്കോലാണ്. നിങ്ങളുടെ പ്രൊജക്റ്റ് നന്നായിരുന്നു. ഞാനിന്നലെ വെറുതെ നിങ്ങളുടെ ഡയറിയിൽ അത് കണ്ടിരുന്നു. അതിലെ ആശയം മികച്ചതാണ്. കൂടുതൽ വ്യക്തമാക്കിയാൽ അത് വിജയിക്കും. സിദ്ധാർത്ഥ് അവളെ അത്ഭുതത്തോടെ നോക്കി. അവന്റെ ഏറ്റവും രഹസ്യമായ സ്വപ്നം അവൾ ശ്രദ്ധിച്ചു. അവൻ പോലും മറന്നുപോയ ഡയറിയിലെ കുറിപ്പുകൾ അവൾ വായിച്ചു. നീ വായിച്ചോ അത്? നിങ്ങൾ വീട്ടിലില്ലാത്തപ്പോൾ മുറി വൃത്തിയാക്കുമ്പോൾ കണ്ടതാണ്. ക്ഷമിക്കണം നിങ്ങളുടെ അനുവാദമില്ലാതെ വായിച്ചതിന്. പക്ഷേ എനിക്ക് മനസ്സിലായി ഇത് നിങ്ങൾക്ക് എത്ര വലുതായിരുന്നുവെന്ന്. ഇന്ദുവിന്റെ വാക്കുകൾ അവനെ ആഴത്തിൽ സ്പർശിച്ചു. ആ രാത്രി സിദ്ധാർത്ഥ് ലൈബ്രറിയിലേക്ക് പോയില്ല. Thanks, അവൻ പറഞ്ഞു. എനിക്ക് ഞാനിത്ര പെട്ടെന്ന് തളർന്നു പോകാൻ പാടില്ലായിരുന്നു. നീ പറഞ്ഞത് ശരിയാണ്. ഇന്ദു ചിരിച്ചു. നന്നായി കിടന്നുറങ്ങൂ. നാളെ നമുക്ക് പുതിയൊരു പ്ലാൻ ഉണ്ടാക്കാം. അവൾ എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചു. ഇന്ദു, സിദ്ധാർത്ഥ് വിളിച്ചു. അവൾ തിരിഞ്ഞു. നീ കസേരയിൽ ഇരിക്കേണ്ട. ഇന്നത്തെ ദിവസം ഞാൻ തറയിൽ കിടന്നോളാം. അവൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. വേണ്ട. ഇന്ദു അവന്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ കിടന്നോളൂ, ഞാൻ. അവൾക്ക് ബാക്കി പറയാൻ കഴിഞ്ഞില്ല. ആദ്യമായി സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ പിടിച്ചു. അവന്റെ കൈകൾ തണുത്തിരുന്നു. നീയും ഇവിടെ കിടക്കണം. എൻ്റെ കൂടെ അടുത്ത് കിടക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾക്കിടയിൽ ഒരു ഭർത്താവും ഭാര്യയുമുണ്ട്. നീ ബെഡിൽ കിടക്കണം.
ആ വാക്കുകൾ ഇന്ദുവിന് ഒരു അംഗീകാരമായിരുന്നു. അവൾ സന്തോഷത്തോടെ തലയാട്ടി. സിദ്ധാർത്ഥ് കട്ടിലിന്റെ ഒരറ്റത്ത് തിരിഞ്ഞു കിടന്നു. ഇന്ദു മറ്റേ അറ്റത്തും. അവർക്കിടയിൽ വലിയൊരു അകലമുണ്ടായിരുന്നു. എങ്കിലും ലൈബ്രറിയുടെ തണുപ്പിനു പകരം ഒരേ മുറിയിലെ ഒരേ ചൂടിൽ ആ രാത്രിയിൽ അവർ കടന്നുപോയി. അടുത്തയാഴ്ച സിദ്ധാർത്ഥിന്റെ മുറിയിലെ അന്തരീക്ഷം മാറി മറിഞ്ഞു. അകലം പാലിച്ചിരുന്ന ആ മുറി ഇപ്പോൾ ഒരു അവതരണ മുറി പോലെയായി. ഇന്ദുവിന്റെ ഇടപെടലിന് ശേഷം സിദ്ധാർത്ഥ് തന്റെ പ്രൊജക്ട് പേപ്പറുകൾ വീണ്ടും തുറന്നു. അവനിലെ ബിസിനസ്സുകാരനെ അവൾ ഉണർത്തി. ഇന്ദുവിന്റെ ആശയം ലളിതമായിരുന്നു. സിദ്ധാർത്ഥിന്റെ ബിസിനസ് ആശയത്തിന് കൂടുതൽ സാമൂഹിക ലക്ഷ്യം കൂടി നൽകുക. രാത്രികൾ അവർ ബെഡിന്റെ രണ്ടറ്റത്തിരുന്ന് ലാപ്ടോപ്പിനും പേപ്പറുകൾക്കും മുകളിൽ കുനിഞ്ഞിരുന്നു. ഈ പാലം പണിയുമ്പോൾ അതിൽ പരിസ്ഥിതി സൗഹൃദമായ എന്തെങ്കിലും ഘടകം ഉൾപ്പെടുത്തണം. ഒരു രാത്രി ഇന്ദു അവന്റെ ലാപ്ടോപ്പിലേക്ക് നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ് അവളിലേക്ക് തിരിഞ്ഞു. അതിന് ചെലവ് കൂടും ഇന്ദു. കൂടട്ടെ. പക്ഷേ നിങ്ങളൊരു പ്രസന്റേഷൻ നടത്തുമ്പോൾ നിങ്ങൾ പറയുന്നത് വെറും ലാഭത്തെക്കുറിച്ചല്ല, നാളത്തെ ലോകത്തെക്കുറിച്ചാണെന്ന് അവർക്ക് മനസ്സിലാവും. നിങ്ങളുടെ പ്രോജക്റ്റ് ഒറ്റപ്പെട്ടതല്ല, സമൂഹത്തിൻ്റേതാണ്. അവർ ആവേശത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണുകളിലെ തിളക്കം സിദ്ധാർത്ഥ ശ്രദ്ധിച്ചു. സ്വന്തം ആശയങ്ങൾ പോലും ഇത്രയും ആവേശത്തോടെ അവൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. സിദ്ധാർത്ഥ് പതിയെ പേനയെടുത്ത് ആ ഐഡിയ കുറിച്ചു. നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? അവൻ ചോദിച്ചു. ചെറുപ്പത്തിൽ എനിക്ക് ആർക്കിടെക്റ്റ് ആവാനായിരുന്നു ആഗ്രഹം. ഇന്ദു പുഞ്ചിരിച്ചു. പക്ഷെ കുടുംബം അതിനനുവദിച്ചില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടുമ്പോൾ ഞാനും എൻ്റെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത് പോലെയാണ്. അവളുടെ വാക്കുകൾ സിദ്ധാർത്ഥിനെ വീണ്ടും സ്പർശിച്ചു. തന്നെ ആരും വിധിക്കുന്നില്ല. തന്നോടൊപ്പം തന്റെ ലക്ഷ്യത്തിനായി അവൾ സ്വയം സമർപ്പിച്ചു. ഒരു ദിവസം ഉച്ചയ്ക്ക് പുതിയൊരു പ്രസന്റേഷൻ ഉണ്ടാക്കുന്നതിനിടയിൽ ഇന്ദു ഉറങ്ങിപ്പോയി. അവൾ തല അവൾ കൈകൾ താങ്ങി വെച്ചിരുന്നു. സിദ്ധാർത്ഥ് ലാപ്ടോപ്പ് അടച്ചു. പതിയെ അവളെ നോക്കി. അവളുടെ നെറ്റിയിൽ ചുരുണ്ടു കിടക്കുന്ന മുടിയിഴകൾ. താൻ ഇന്നലെ അവളോട് ദേഷ്യപ്പെട്ടതാണ്, ഈ ഭാഗം ശരിയല്ല എന്ന് പറഞ്ഞ്. എന്നിട്ടും അവൾ ക്ഷമയോടിരുന്ന് തന്റെ തെറ്റുകൾ തിരുത്തി നൽകി. ആദ്യമായി ദേഷ്യമില്ലാതെ, കടമയില്ലാതെ ഒരിഷ്ടം അവന്റെ മനസ്സിൽ മൊട്ടിട്ടു. സിദ്ധാർത്ഥ് കൈനീട്ടി ആദ്യമായി അവളുടെ കവിളിൽ മെല്ലെ ഒന്ന് തലോടി. അവൾ ഞെട്ടി ഉണരാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. ഈ അടുപ്പം, ഈ സ്നേഹം, ഇത് തന്നെ ബന്ധിക്കുന്നില്ല, സ്വതന്ത്രനാക്കുകയാണ്. അവൾ ഉണരും മുൻപ് അവൻ വേഗം ബാത്റൂമിലേക്ക് പോയി. മുഖം കഴുകി കണ്ണാടിയിൽ നോക്കി. തന്നെ തന്നെ അവന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇന്ദു, അവൾ നിനക്ക് ആരാണ്? അവൾ വെറുമൊരു ഭാര്യയല്ല. തന്റെ പരാജയങ്ങളെ വിജയിപ്പിച്ചവളാണ്. തന്റെ ഏകാന്തതയിൽ വെളിച്ചം കൊണ്ടുവന്നവളാണ്. അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥിന് പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. മുറിയിൽ നിന്നും ഇറങ്ങും മുൻപ് അവൻ ടേബിളിൽ വച്ചിരുന്ന ഒരു ചെറിയ ചുവന്ന ബോക്സ് എടുത്തു. ഒരു വർഷം മുൻപ് അമ്മ നൽകിയ സമ്മാനമായിരുന്നു അത്. ഒരു ചെറിയ ഡയമണ്ട് പെൻഡന്റ്. തനിക്ക് പ്രണയമില്ലാത്തത് കൊണ്ട് അത് അലമാരയിൽ സൂക്ഷിച്ചു. ഇന്നവനത് തുറന്നു. ഇന്ദു. ഒരു നിമിഷം ഇന്ദു തിരിഞ്ഞു. അവളുടെ മുഖത്തൊരു ചെറിയ പരിഭ്രമം. സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് നടന്നു. നീ എൻ്റെ കൂടെ ഈ പ്രൊജക്റ്റിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട്. അവൻ ഒരു പെൻഡന്റ് അവളുടെ കയ്യിൽ വെച്ചു. വിജയിച്ചാൽ ഇതിലും വലുത് തരാം.
ഇന്ദു പെൻഡന്റിലേക്ക് നോക്കിയില്ല. അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തായിരുന്നു. അവൾ നിറഞ്ഞ ചിരിയോടെ അത് തിരികെ നൽകി. എനിക്കിത് വേണ്ട സിദ്ധാർത്ഥേട്ടാ. ഈ വിവാഹബന്ധം എനിക്ക് സമ്മാനങ്ങൾ വാങ്ങാനുള്ളതല്ല. നാം നിങ്ങൾ വിജയിച്ച് തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ ആ സന്തോഷം മാത്രം മതി എനിക്ക് ഏറ്റവും വലിയ സമ്മാനമായി. സിദ്ധാർത്ഥ ആ വാക്കുകൾ കേട്ടൊരു നിമിഷം നിന്നു. എന്നിട്ട് അവൻ ആ ബോക്സ് ക്ലോസറ്റ് വെച്ചു. ശരി, അവൻ പറഞ്ഞു. ഞാൻ പോയിട്ട് വരാം. അവൻ വേഗത്തിൽ നടന്നു. വാതിൽക്കലെത്തിയപ്പോൾ അവൻ തിരിഞ്ഞു. ഇന്ദു അവനെ നോക്കി പുഞ്ചിരിക്കുന്നു. ആദ്യമായി ഇന്ദുവിന്റെ പുഞ്ചിരി അവനെ ഭയപ്പെടുത്തി. കാരണം ആ ചിരി കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ അവൻ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അതൊരു ഭയം കൂടിയായിരുന്നു. താൻ പ്രണയത്തിലേക്ക് വീഴുകയാണോ? ഇഷ്ടമില്ലാത്ത വിവാഹത്തിൽ താൻ ഇഷ്ടപ്പെട്ടു തുടങ്ങുകയാണോ? ഈ ചോദ്യങ്ങൾ മനസ്സിൽ വെച്ച് സിദ്ധാർത്ഥ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസന്റേഷനായി ഇറങ്ങിപ്പോയി. സിദ്ധാർത്ഥിന്റെ പ്രൊജക്റ്റ് വിജയിച്ചു. നിക്ഷേപകർക്ക് അവന്റെ ആശയത്തിലെ സാമൂഹിക പ്രതിബദ്ധത ഇഷ്ടപ്പെട്ടു. അവർ പ്രോജക്റ്റ് അംഗീകരിക്കുമ്പോൾ സിദ്ധാർത്ഥ ആദ്യമായി വിളിച്ചത് വീട്ടിലേക്കായിരുന്നു, ഇന്ദുവിന്റെ ഫോണിലേക്ക്. ഇന്ദു, വിജയിച്ചു, നമ്മൾ വിജയിച്ചു. അവന്റെ ശബ്ദത്തിൽ ആവേശവും വിറയലുമുണ്ടായിരുന്നു. മറുതലയ്ക്കൽ ഇന്ദുവിന്റെ സന്തോഷം നിറഞ്ഞ ചിരി കേട്ടു. അതറിയാമായിരുന്നു സിദ്ധാർത്ഥേട്ടാ. ഈ വിജയത്തിന് ഞാനല്ല, നിങ്ങളുടെ കഠിനാധ്വാനം മാത്രമാണ് കാരണം. സിദ്ധാർത്ഥ ഫോൺ കട്ട് ചെയ്തു. ആഹ്ലാദത്തിനിടയിലും അവന്റെ മനസ്സിലൊരു വിഷമം നിറഞ്ഞു. ഇന്ദു തന്റെ വിജയത്തെക്കുറിച്ച് സംസാരിച്ചു. പക്ഷെ തന്നോട് അവൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ലേ? അവൾ തന്നെ വെറും ഒരു ബിസിനസ് പങ്കാളിയായി കാണുന്നുണ്ടോ? പെട്ടെന്ന് അവൻ മനസ്സിലാക്കി. അകലം ആഗ്രഹിച്ചിരുന്ന താൻ ഇപ്പോൾ അവളുടെ അടുപ്പം ആഗ്രഹിക്കുന്നു. അന്ന് രാത്രി അവൻ നേരത്തെ വീട്ടിലെത്തി. ഇന്ദു മുറിയിലുണ്ടായിരുന്നില്ല. അവൾ താഴെ അമ്മയോടൊപ്പം സംസാരിച്ചിരിക്കുകയായിരുന്നു. അവൻ മുറിയിൽ കാത്തിരുന്നു. അവൾ മുറിയിലേക്ക് വന്നപ്പോൾ മുഖത്ത് നിറഞ്ഞ സന്തോഷമുണ്ടായിരുന്നു. സിദ്ധാർത്ഥേട്ടൻ വിളിച്ചപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞു. അമ്മയും വളരെ സന്തോഷത്തിലാണ്, ഇന്ദു പറഞ്ഞു. ഇന്ദു, സിദ്ധാർത്ഥ വിളിച്ചു. അവൾ അവന്റെ അടുത്തേക്ക് വന്നു. എന്താ, നിങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണോ? ഞാൻ ഭക്ഷണമെടുത്ത്. ഇല്ല, എനിക്ക് നിന്നോട് സംസാരിക്കണം, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവളുടെ മുഖത്തെ ചിരി മാഞ്ഞു. അവൾ അവനെ ആകാംക്ഷയോട് നോക്കി. നിനക്കെന്നെ ഇഷ്ടമാണോ? പെട്ടെന്ന് മയമില്ലാത്ത ചോദ്യമായിരുന്നു അത്. ഇന്ദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. സിദ്ധാർത്ഥേട്ടാ, അതെന്റെ ചോദ്യമല്ല. നിങ്ങൾക്കെന്നെ ഇഷ്ടമാണോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തം. നിങ്ങൾ താല്പര്യമില്ലെന്ന് പറഞ്ഞ വിവാഹമായിരുന്നു ഇത്. പക്ഷെ ഞാൻ എന്റെ കടമ നിറവേറ്റി. നിങ്ങളുടെ അടുപ്പം കിട്ടാൻ ഞാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്ക് ബാക്കി പറയാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ അവളുടെ അടുത്തേക്ക് ചെന്നു. എനിക്കിഷ്ടമായിരുന്നില്ല, അത് സത്യമാണ്. പക്ഷേ നീ, അവൻ വാക്കുകൾക്കായി പരതി. ഞാൻ ഒരുപാട് അകലം പാലിച്ചു. നിന്നെ ലൈബ്രറിയിലേക്ക് തള്ളിവിട്ടു. പക്ഷേ നീ എന്നെ വെറുതെ വിട്ടില്ല. എന്റെ വിഷമത്തിൽ പങ്കുചേർന്നു. എന്റെ പ്രൊജക്റ്റിനെ സ്നേഹിച്ചു നീ. എന്നെ വിജയിപ്പിച്ചു. ഇന്ദു, അവൻ അവളുടെ കൈകൾ കവർന്നെടുത്തു. ആ കൈകൾ ചൂടുള്ളതായിരുന്നു. ഇന്ദു, എനിക്കിപ്പോൾ നിന്നെ അല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിങ്ങളെന്നെ കളിയാക്കുകയാണോ? അല്ല. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നീ ഇന്ന് ഉച്ചയ്ക്ക് എനിക്കൊപ്പം സമ്മാനം തിരികെ തന്നപ്പോൾ എനിക്കൊരുപാട് സങ്കടം തോന്നി. ഞാനതെന്റെ ഭാര്യയ്ക്ക്, ഞാൻ ഇഷ്ടപ്പെടുന്നവൾക്ക് നൽകാനാണ് ആഗ്രഹിച്ചത്. അത് നീയായിരുന്നിട്ടും നീ അത് വാങ്ങിയില്ല.
സിദ്ധാർത്ഥ് മെല്ലെ അവളുടെ നെറ്റിയിലെ മുടിയിഴകൾ ഒതുക്കി വെച്ചു. ആദ്യമായി അവന്റെ വിരലുകൾ അവളുടെ കവിളിൽ തങ്ങി നിന്നു. ഞാൻ നിന്റെ അടുത്ത് നിന്ന് അകലം പാലിച്ചിരുന്നു. പക്ഷേ എൻ്റെ മനസ്സ് നിന്നോട് അടുക്കുകയായിരുന്നു. നിന്റെ കാപ്പിയുടെ മണം, നീ ശ്രദ്ധിക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ, അതൊന്നും മറക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ നിന്നെ പ്രണയിച്ചു തുടങ്ങിയിരുന്നു ഇന്ദു. ഇഷ്ടമില്ലാത്ത വിവാഹം എനിക്ക് ഇഷ്ടക്കൂടുതലിൻ്റെ ഭാരമായി മാറിയിരിക്കുന്നു. ഇന്ദുവിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അവൾ മെല്ലെ അവൻ്റെ കയ്യിൽ പിടിച്ചു. എനിക്കറിയാമായിരുന്നു നിങ്ങളുടെ മൗനത്തിൽ സ്നേഹത്തിൻ്റെ ഒരു നേർത്ത ശബ്ദമുണ്ടാകും ആയിരുന്നു. ഞാനത് കേൾക്കാൻ ശ്രമിച്ചു, അവൾ മന്ത്രിച്ചു. സിദ്ധാർത്ഥ് അവളുടെ കൈകൾ തൻ്റെ നെഞ്ചോട് ചേർത്തു. ആ ശബ്ദം ഇനിയത് എൻ്റെ വാക്കുകളിലൂടെ കേൾക്കാം. എന്നോടൊപ്പം നീ എൻ്റെ ഭാര്യയായി, എൻ്റെ ഇഷ്ടപ്പെട്ടവളായി ജീവിക്കണം. ആ രാത്രിയിൽ ആ മുറിയിൽ ആദ്യമായി അകലമില്ലാതെ ഇന്ദുവിൻ്റെ തല സിദ്ധാർത്ഥിൻ്റെ നെഞ്ചിൽ ചേർന്നിരുന്നു. അവൻ്റെ കൈകൾ അവളെ ചേർത്തു പിടിച്ചു. ചില ഇഷ്ടങ്ങൾ കാത്തിരുന്ന് നേടുമ്പോൾ അതിന് പതിവിലധികം മധുരമുണ്ടാകും. അവർക്കിടയിൽ വളർന്ന പ്രണയം ഇഷ്ടമില്ലാത്ത വിവാഹത്തിൻ്റെ വേദന ഇല്ലാതെയാക്കി. അവരുടെ ജീവിതത്തിന് പുതിയൊരു ചൂടും വെളിച്ചവും നൽകി. ഇന്ദു കണ്ണുകൾ അടച്ചു കിടന്നു. അവളുടെ മുഖത്തൊരു സംതൃപ്തിയുടെ ചിരിയുണ്ടായിരുന്നു. അവൾ പ്രണയിച്ചയാൾ അവളെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. സിദ്ധാർത്ഥ് അവളുടെ മുടിയിൽ തലോടി. അവൻ മനസ്സിൽ പറഞ്ഞു, ചില വിവാഹങ്ങൾ വിധി നിർണയിക്കുന്നതല്ല, പ്രണയം നിർമ്മിക്കുന്നതാണ്. സിദ്ധാർത്ഥിന്റെ പ്രൊജക്ട് തുടങ്ങിയതോടെ അവന്റെ ദിവസങ്ങൾ തിരക്കിലായി. എങ്കിലും ജോലി എത്രയുണ്ടെങ്കിലും രാത്രി അവൻ ഇന്ദുവിന്റെ അടുത്ത് കൃത്യസമയത്ത് എത്തിയിരുന്നു. ലൈബ്രറിയുടെ തണുപ്പിൽ ഒളിച്ചിരുന്ന പഴയ സിദ്ധാർത്ഥ് ഇപ്പോൾ ഇന്ദുവിന്റെ ചൂടിനായി വെമ്പൽ കൊള്ളുന്ന ഒരാളായി മാറിയിരുന്നു. അവന്റെ ഓരോ നോട്ടങ്ങളും സ്പർശത്തിലും ആ പ്രണയം നിറഞ്ഞു നിന്നു. ഒരു വൈകുന്നേരം സിദ്ധാർത്ഥ് ഓഫീസിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. ഇന്ദു ബെഡിന്റെ അരികിലിരുന്ന് അവന്റെ തലമുടിയിലൂടെ മെല്ലെ വിരലോടിച്ചു. എന്താ സിദ്ധാർത്ഥേട്ടാ? അവളുടെ ചോദ്യത്തിൽ വാത്സല്യമുണ്ടായിരുന്നു. ഒന്നുമില്ല. അവൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നു. എന്ത്? നമ്മുടെ പഴയ ദിവസങ്ങൾ. അവൻ കണ്ണടച്ചു പറഞ്ഞു. ആദ്യ രാത്രി ഞാൻ നിന്നെ മുറിയിൽ ഒറ്റയ്ക്കാക്കി ലൈബ്രറിയിലേക്ക് പോയത്, നീ കസേരയിൽ ഇരുന്ന് മയങ്ങിയത്. അന്ന് ഞാൻ എത്ര വലിയ മണ്ടനായിരുന്നു. എന്നെ സ്നേഹിക്കാൻ വന്ന ഒരാളിൽ നിന്നും ഓടി ഒളിക്കായിരുന്നല്ലോ ഞാൻ. ഇന്ദു ചിരിച്ചു. നിങ്ങൾ മണ്ടനല്ല, നിങ്ങളുടെ വിഷമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്. നിങ്ങൾക്ക് അകലം ആവശ്യമായിരുന്നു. സിദ്ധാർത്ഥ് പെട്ടെന്ന് എഴുന്നേറ്റ് ഇന്ദുവിനെ ചേർത്ത് പിടിച്ചു. അവളെ ബെഡിൽ കിടത്തി. അവരുടെ മുഖങ്ങൾ തമ്മിൽ ഒരല്പം മാത്രം അകലം. ഇപ്പോൾ എനിക്ക് നിന്നിൽ നിന്ന് ഒരകലവും ആവശ്യമില്ല. എനിക്കെൻ്റെ അടുത്ത് നീ മാത്രം മതി. അവൻ അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. പതിയെ ആ ചുംബനം അവളുടെ കവിളിലേക്കും ചുണ്ടിലേക്കും നീണ്ടു. അവരുടെ പ്രണയ നിമിഷങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അത് സമ്മതത്തിൽ നിന്ന് വളർന്ന പ്രണയമായിരുന്നു. സിദ്ധാർത്ഥേട്ടാ, അവളുടെ ശബ്ദം നേർത്തു. നിങ്ങളിപ്പോഴും എന്നെ പേര് വിളിച്ചാണല്ലോ സംസാരിക്കുന്നത്. നമ്മൾക്ക് ഒരുപാട് അടുപ്പമായല്ലോ. സിദ്ധാർത്ഥ് ചിരിച്ചു. ശരിയാണിന്ദു, ഇനി മുതൽ നീ എനിക്ക് ഇച്ചു. അവൻ ആ വിളിപ്പേര് നൽകിയപ്പോൾ അവളുടെ കവിളുകൾ തുടുത്തു.
അങ്ങനെയാണെങ്കിൽ നിങ്ങളെനിക്ക് സിദ്ധുവാണ്. അടുത്ത ദിവസം അവർ രാവിലെ നേരത്തെ എഴുന്നേറ്റു. സിദ്ധാർത്ഥ് അടുക്കളയിൽ ചെന്ന് ഇന്ദുവിനെ ചേർത്ത് പിടിച്ചു. ഇച്ചു, ഇന്ന് ഞാനാണ് കാപ്പി ഉണ്ടാക്കുന്നത്. വേണ്ട സിദ്ധു, നിങ്ങളുടെ ബ്ലാക്ക് കോഫി എനിക്ക് മാത്രമേ ഉണ്ടാക്കാൻ അറിയൂ. ശരി, അങ്ങനെയെങ്കിൽ എനിക്കൊരു ഉമ്മ കാപ്പി തന്നാൽ ഞാനത് ഉണ്ടാക്കാം. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖം നീക്കി. ഇന്ദു ആദ്യം ചുറ്റും നോക്കി. സിദ്ധാർത്ഥിൻ്റെ അമ്മ ഉണർന്നിട്ടില്ല. അവൾ അവൻ്റെ കവളിൽ മെല്ലെ ഒരു ചുംബനം നൽകി. ഇതാണോ ഉമ്മ കാപ്പി? സിദ്ധാർത്ഥ് കുസൃതിയോട് ചോദിച്ചു. അല്ല, ഇതൊളിച്ചുള്ള മധുരം, അവൾ മറുപടി നൽകി. അവളുടെ കയ്യിൽ നിന്നും ഒരു സ്പൂൺ എടുത്ത് അവൻ ഒരു നുള്ളു പഞ്ചസാര എടുത്ത് അവളുടെ ചുണ്ടിൽ വെച്ചു. എൻ്റെ ജീവിതത്തിലെ എല്ലാ മധുരവും നീ അണിച്ചു. അവർക്കിടയിൽ ആദ്യമൊക്കെ ഉണ്ടായിരുന്ന എല്ലാ അകലവും ഈ പുതിയ അടുപ്പത്തിൽ ഇല്ലാതെയായി. അന്ന് രാത്രി ഇന്ദു മുറിയിൽ വെച്ച് സിദ്ധാർത്ഥിന് നൽകാനായി ഒരു സമ്മാനമെടുത്തു. അതൊരു പുതിയ ഡയറി ആയിരുന്നു. അതിൻ്റെ ആദ്യ പേജിൽ ഇന്ദു എഴുതിയിരുന്നു: പ്രിയപ്പെട്ട സിദ്ധുവിന്, പരാജയത്തിൻ്റെ പേപ്പറുകൾ കീറിക്കളയുക. നിങ്ങളുടെ ഓരോ വിജയവും ഞാനിവിടെ കുറിക്കും. ഈ ഡയറിയിൽ ഇനി ഏകാന്തതയുടെ നൂറ് വർഷങ്ങളില്ല, പ്രണയത്തിൻ്റെ നൂറ് വർഷങ്ങളാണ് വേണ്ടത്. സമ്മാനം കണ്ടപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ആ ഡയറി നെഞ്ചോട് ചേർത്തു. ഇച്ചു, നീ എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണിത്. നീയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അവൻ ബെഡിൽ കിടന്ന് ഇന്ദുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു. അവരുടെ പ്രണയം ഇഷ്ടമില്ലാതെ തുടങ്ങിയ ഒരു യാത്രയെ ഏറ്റവും മനോഹരമായ ഒരു പുതിയ തുടക്കമാക്കി മാറ്റിയിരുന്നു. സിദ്ധാർത്ഥിൻ്റെ പ്രൊജക്ട് തുടങ്ങിയതോടെ അവൻ്റെ ദിവസങ്ങൾ തിരക്കിലായെങ്കിലും ജോലി എത്രയുണ്ടെങ്കിലും രാത്രി അവൻ ഇന്ദുവിൻ്റെ അടുത്ത് കൃത്യസമയത്ത് എത്തിയിരിക്കും. ലൈബ്രറിയുടെ തണുപ്പിൽ ഒളിച്ചിരുന്ന് പഴയ സിദ്ധാർത്ഥ്. വിവാഹത്തിന് മുൻപ് അകലം പാലിക്കാൻ ശ്രമിച്ചിരുന്ന അവൻ്റെ വിരലുകൾ ഇപ്പോൾ അവളിൽ നിന്നൊരല്പം പോലും അകന്നു നിൽക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ ആ വിരലുകളിൽ ഒരു ചുംബനം നൽകി നീയാണ് എൻ്റെ ലോകമെന്ന് മന്ത്രിച്ചു. രചന കാർത്തിക.